ഇടുക്കി ജില്ലയിൽ ഒരു തൊഴിൽ അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? ഗുഡ് ജോബിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. മാക്സ് വാല്യൂ ക്രെഡിറ്റ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റിലേക്ക് അസിസ്റ്റന്റ് ബ്രാഞ്ച് മാനേജറെ ആവശ്യമുണ്ട്. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. കൂടുതൽ വിവരങ്ങൾക്ക് 9207701829 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. കേരള സർക്കാരിന്റെ കീഴിൽ ഡ്രഗ് കൺട്രോൾ വകുപ്പിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. ഡ്രഗ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിൽ ഇപ്പോൾ അനലിസ്റ്റ് ഗ്രേഡ് 3 തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത ഡിഗ്രി. കാറ്റഗറി നമ്പർ 026/2024. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മെയ് 2. കൂടുതൽ വിവരങ്ങൾക്ക് www.keralapsc.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഡൽഹിവരി കൊറിയർ സർവീസിന്റെ ഇടുക്കിയിലെ ഓഫീസിലേക്ക് ഡെലിവറി എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ 9188862785 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. മൈജിയുടെ കട്ടപ്പന ബ്രാഞ്ചിലേക്ക് ലാപ്ടോപ്പ് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ലാപ്ടോപ്പ് സെയിൽസിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം അഭികാമ്യം. കൂടുതൽ വിവരങ്ങൾക്ക് 7559889911 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. രാജകുമാരി എൻഎസ്എസ് കോളേജിൽ Commerce, Electronics, Computer Application, Physical Education, കണക്ക്, ഇംഗ്ലീഷ്, മലയാളം വിഭാഗങ്ങളിൽ യുജിസി മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി ഗസ്റ്റ് അധ്യാപക നിയമനത്തിനായി അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മെയ് 3. കൂടുതൽ വിവരങ്ങൾക്ക് 9447502337 എന്ന നമ്പറിലോ 04868245370 എന്ന നമ്പറിലോ ബന്ധപ്പെടുക. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വിവിധ സർക്കാർ ഓഫീസുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനിൽ ഇപ്പോൾ Lower Division Clerk, Junior Secretariat Assistant, Data Entry Operator തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. +2 ആണ് യോഗ്യത. പ്രായപരിധി 18 മുതൽ 27 വയസ്സ് വരെ. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി മെയ് 7. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കൂടുതൽ തൊഴിലവസരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.
നിങ്ങൾ പട്ടാളത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ആർമി, നേവി, എയർഫോഴ്സ്, കേന്ദ്രസേനകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്കായി മേജർ രവി നയിക്കുന്ന പ്രീ റിക്രൂട്ട്മെന്റ് സെലക്ഷൻ ക്യാമ്പ് കട്ടപ്പനയിൽ നടക്കുന്നു.
മെയ് 4 ശനിയാഴ്ച രാവിലെ 9 മണിക്ക് കട്ടപ്പന ഡോൺ ബോസ്കോ സ്കൂളിൽ മേജർ രവി നയിക്കുന്ന പ്രീ റിക്രൂട്ട്മെന്റ് സെലക്ഷൻ ക്യാമ്പ് നടക്കുന്നു. SSLC, +2 പഠിക്കുന്നവരും പഠനം പൂർത്തിയാക്കിയവരുമായ 14-നും 21-നും ഇടയിൽ പ്രായമുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പരിപാടിയിൽ പങ്കെടുക്കാം. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ 8714333577 എന്ന നമ്പറിൽ പേര്, വയസ്സ്, സ്ഥലം എന്നിവ വാട്സാപ്പ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക.